നമസ്കാരം. മലപ്പുറം ജില്ലയിലെ നോമ്പുകാലം അതെപ്പോഴും ചർച്ചയാണ്, എപ്പോഴും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണത് കേട്ടോ. നമ്മളങ്ങനെ ഒഴിവാക്കേണ്ട ഒരു വിഷയമല്ല അത്. കാരണം അതുകൊണ്ടുണ്ടാവുന്ന ഗുണം എന്താണെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട് മലപ്പുറത്ത്. അതുകൊണ്ടാണ് പറയുന്നത് നിരന്തരം ഇത് ചർച്ച ചെയ്യണം. ഇപ്പോൾ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു ഒരു സ്റ്റേറ്റ്മെൻറ്റ്, മലപ്പുറം ജില്ലയിൽ നിന്നുള്ള വെള്ളം പോലും നോമ്പ് കാലത്ത് കിട്ടില്ല എന്ന് പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പോൾ ആ രീതിയിലല്ലെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ കുറേ മെച്ചപ്പെട്ടിട്ടുണ്ട് മലപ്പുറം. അത് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ മലപ്പുറം ജില്ലയിൽ ജനിച്ച് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ എനിക്ക് എന്നെപ്പോലെ മലപ്പുറം ജില്ലയെ ആർക്കും അറിയില്ല, അല്ലെങ്കിൽ മലപ്പുറം ജില്ലക്കാരെ പോലെ മലപ്പുറം ജില്ലയെക്കുറിച്ച് ആർക്കും അറിയില്ല. വെറുതെ സോഷ്യൽ മീഡിയയിൽ കടന്നിട്ട് ഇങ്ങനെ ഫൈറ്റ് ചെയ്യാമെന്നല്ലാതെ, അല്ലെങ്കിൽ മലപ്പുറത്ത് അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഫലിപ്പിക്കാമെന്നല്ലാതെ യാഥാർത്ഥ്യവുമായിട്ട് ഈ പറഞ്ഞ് ഫലിപ്പിക്കലും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഉള്ള കാര്യം ഉള്ളതുപോലെ പറയണം കേട്ടോ. അങ്ങനെയാണ് നമ്മൾ പഠിക്കേണ്ടതും ശീലിക്കേണ്ടതും. ഒന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല നമുക്ക്. നമ്മുടെ നാടാണെന്ന് കരുതിയിട്ട് നമുക്ക് അഭിമാനമൊക്കെ തന്നെയാണ് മലപ്പുറം. പക്ഷേ അതിലെ പോരായ്മകൾ കൂടി നമ്മൾ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകുമ്പോഴാണ് ആ നാടിൻ്റെ നല്ല ഭംഗി മറ്റുള്ളവർ കാണാൻ പറ്റുള്ളൂ. മതസൗഹാർദ്ദം എല്ലാം ഉണ്ട്. അതെല്ലാ നാട്ടിലും എങ്ങനെയാണോ അതുപോലൊക്കെ തന്നെ മലപ്പുറം ജില്ലയിലും ഉണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് മലപ്പുറത്ത് മുസ്ലിങ്ങൾ ഭൂരിപക്ഷമായതുകൊണ്ട് ഹിന്ദുക്കളെല്ലാവരും തല്ലിക്കൊല്ലുന്നു എന്നുള്ള ആ ഒരു രീതിയൊന്നുമില്ല. മതസൗഹാർദ്ദം എന്താണോ അതെല്ലാ നാട്ടിലെ പോലെയും മലപ്പുറം ജില്ലയിലും പാലിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഇനി വിഷയത്തിലോട്ട് വരാം. ഞാനൊക്കെ മലപ്പുറം ജില്ലയിൽ നോമ്പുകാലമാകുമ്പോഴേ, നമ്മൾ ചെറുപ്പക്കാരാണല്ലോ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം എപ്പോഴും വീട്ടിൽ നിന്ന് കഴിക്കുന്ന ആളുകളല്ല ചെറുപ്പക്കാർ, നമ്മൾ പുറത്തെ ഭക്ഷണം തേടി നടക്കുന്ന ആളുകളാണ്. അപ്പോൾ നോമ്പ് കാലത്ത് എവിടെയെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കണം തോന്നിക്കഴിഞ്ഞാൽ തന്നെ ഭയങ്കര മടുപ്പായിരിക്കും. കാരണം എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ കരുതിയ ഹോട്ടലുകളൊന്നും തന്നെ ആ നോമ്പ് കാലത്ത് ഉണ്ടാവാറില്ല. സാധാരണ നമ്മൾ ഓടിക്കയറി ബിരിയാണി കഴിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒരു ചിക്കൻ പൊരിച്ചതും നെയ്ച്ചോറും കഴിക്കുന്ന ആ കടകളൊന്നും തന്നെ ഈ നോമ്പ് കാലത്ത് നമുക്ക് കിട്ടില്ല. അപ്പോൾ പിന്നെ നമുക്ക് മൊത്തത്തിലൊരു മടുപ്പാണ്. ഏകദേശം ഒരു നോമ്പ് മറ്റ ഫീൽ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും വരാറുള്ളത്. പിന്നെ അത് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ കള്ള് ഷാപ്പിൽ ഫുഡ് ഉണ്ടാവാറുണ്ട്. ഈ പറയുന്ന നോമ്പ് കാലത്ത് കള്ള് ഷാപ്പുകളിൽ ഫുഡ് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ പാടത്ത് ചില ആളുകൾ ഈ മാസം മാത്രമായിട്ടുള്ള കച്ചവടം, അതായത് മറ്റുള്ള കടകളൊന്നും തുറക്കാത്തത് കൊണ്ട് കിട്ടുന്ന ഒരു വരുമാനത്തിന് വേണ്ടി പാടത്തും പറമ്പത്തും ഒക്കെ കടകൾ തുറക്കും. അതെന്തിനാ വെച്ചാൽ അങ്ങനെ എന്തിനാ തുറക്കുന്നതെന്ന് ചോദിക്കാൻ അതിൽ രസമുണ്ട് കേട്ടോ. ഈ നോമ്പ് നോക്കാത്ത മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ, പ്രായമുള്ള ആളുകൾ, അവർക്കൊന്നും വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പറ്റില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് പ്രത്യേകിച്ച് അവിടെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കാനൊന്നും പറ്റൂല. അപ്പോൾ അവരെന്ത് ചെയ്യും, മരുന്ന് കഴിക്കുന്ന ആളുകളായിരിക്കും, നോമ്പ് കള്ളന്മാരൊന്നുമല്ല കേട്ടോ ഞാൻ പറയുന്നത്, പ്രായമായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യും, അവരൊക്കെ ഈ കടകളെയാണ് ആശ്രയിക്കുക. പതുക്കെ പാടത്ത് കൂടെ അങ്ങനെ ഇറങ്ങിപ്പോയി വരമ്പത്ത് കൂടെ പോയി അവിടെ പോയിരുന്ന് ചായ കുടിച്ച് എന്തെങ്കിലും ചെറുതായിട്ട് കഴിച്ച്, വയറ് നിറച്ച് കഴിക്കുന്നൊന്നും പറഞ്ഞില്ല, ചെറുതായിട്ടൊക്കെ കഴിച്ച് പതുക്കെ വീട്ടിൽ കയറി. അതായത് അവർക്ക് ഷുഗർ പേഷ്യൻറ്റോ അങ്ങനെയൊക്കെ ആയിരിക്കും അവർ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ മൊത്തം വരുന്നത് ഈ പാടത്തും പറമ്പത്തുള്ള ഹോട്ടലുകളാണ്. അവിടെ നിന്നും ഇന്ന് മലപ്പുറം ജില്ലയിലെ റോഡ് സൈഡുകളിൽ എവിടെയെങ്കിലും ഒരു പത്ത് കിലോമീറ്ററിനുള്ളിൽ ഒരു ഹോട്ടൽ തുറക്കുന്നുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള ഈ മലപ്പുറം ജില്ലയിൽ ഈ നോമ്പുകാലത്തുള്ള തേജോവധം തന്നെയാണ് അതിന് കാരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വിമർശനങ്ങൾ ഇന്നും നാളെയും എന്നും ഉണ്ടാകണം, പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയെക്കുറിച്ച് ഈ ഭക്ഷണത്തിന്റെ പേരിൽ.
ഇന്ന് മലപ്പുറം ജില്ലയിൽ നിങ്ങൾക്ക് ഒരു പത്ത് കിലോമീറ്റർ ഓടിക്കഴിഞ്ഞാൽ ഒരു ഹോട്ടൽ കിട്ടും, എന്തായാലും ഒരു ഹോട്ടൽ കിട്ടും. അത് മുസൽമാൻ്റെയോ ഹിന്ദുവിൻ്റെ ആരുടെ ആയിക്കോട്ടെ, ഒരു ഹോട്ടൽ നിങ്ങൾക്ക് കിട്ടും. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നോമ്പ് കാലത്തല്ലാത്തപ്പോൾ കിട്ടുന്ന പോലെ ടേസ്റ്റുള്ള ഫുഡ് കിട്ടുന്നൊന്നും അവകാശപ്പെടുന്നില്ല. നിങ്ങൾക്ക് വയറ് നിറയ്ക്കാനുള്ള ഒരു ഹോട്ടലൊക്കെ ആ പരിസരത്ത് എവിടെയെങ്കിലൊക്കെ ഉണ്ടാവും. പണ്ട് പാടത്തും പറമ്പത്തുമായിരുന്നു ഈ കടയെങ്കിൽ ഇന്ന് റോഡ് സൈഡിലോട്ട് അത് വന്നിട്ടുണ്ട്. ആ ഒരു രീതിയിലോട്ട് മലപ്പുറം ജില്ല മാറിയത് നിരന്തരമായിട്ടുള്ള ഈ മലപ്പുറം ജില്ലയുടെ ഈ പറയുന്ന നോമ്പ് കാലത്തെ കുറ്റം പറച്ചിൽ കൊണ്ടാണ്. അതായത് മറ്റുള്ള സമൂഹത്തിൻ്റെ മുമ്പിൽ മലപ്പുറം ജില്ലയെ നോമ്പ് കാലത്ത് ഒരു പാകിസ്ഥാനാക്കി മാറ്റി എന്ന് പറയുന്നുണ്ടല്ലോ. ആ പാകിസ്ഥാനാക്കി മാറ്റുന്നത് കൊണ്ട് കിട്ടുന്ന ഗുണമാണ് മറ്റേത് ജില്ലയെ പോലും മലപ്പുറവും മാറി തുടങ്ങി. അല്ലെങ്കിൽ മറ്റേത് ജില്ലയിലും ഭക്ഷണം കിട്ടുന്ന പോലെ തന്നെ മലപ്പുറം ജില്ലയിലും ഈ നോമ്പ് കാലത്ത് ഭക്ഷണം കിട്ടാൻ തുടങ്ങുന്നു. ഇതൊരു നല്ല മാറ്റമല്ലേ? ഈ ഒരു മാറ്റം ഉണ്ടാക്കാൻ വേണ്ടി എത്ര തന്തയ്ക്ക് വിളി കേട്ടിട്ടുണ്ട് ഞാനൊക്കെ. നിരന്തരമായിട്ട് ആറേഴ് കൊല്ലമായിട്ട് ഞാനൊക്കെ ചെയ്യുന്ന പരിപാടിയാണത്. മനസ്സിലാകുന്നില്ല? അപ്പോൾ അതിൽ നിന്നും തന്നെയാണ് ഈ ഈ പറഞ്ഞ വിമർശനങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ് ഇവർ ഈ മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇനിയും നമ്മളെ കുറ്റം പറയാൻ അനുവദിക്കരുത് എന്നുള്ള ആ ഒരു രീതിയിലോട്ട് ആളുകൾ മാറുമ്പോഴാണ് മലപ്പുറം ജില്ല ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ജില്ലയായിട്ട് മാറുന്നത്. മലപ്പുറം ജില്ലയുടെ ഫുഡൊക്കെ നിങ്ങൾക്ക് ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്. നിങ്ങൾ ഏത് ജില്ലയിലും നിങ്ങൾ പിടിച്ചോ, വട്ടം പിടിക്കാൻ നിങ്ങൾക്ക് പറ്റൂല മലപ്പുറം ജില്ലയുടെ ഭക്ഷണം. അത് ഞാൻ ഈ പറയുന്ന എല്ലാ ജില്ലയിലും പോയി ഭക്ഷണം കഴിച്ച ആളാണ്. പക്ഷെ മലപ്പുറം ജില്ലയിലെ ഫുഡ് അത് എവിടെയും കൊട്ടിപ്പാടാറില്ല. അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലെ ഫുഡിനെ കുറിച്ച് ബിരിയാണിയെ കുറിച്ചൊന്നും ഞങ്ങൾ കൊട്ടിപ്പാടാറൊന്നുമില്ല. പക്ഷെ ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് മലപ്പുറത്ത് വരണം, അതിനൊരു സംശയം വേണ്ട നിങ്ങൾക്ക്. അത് ഏത് ഫുഡ് ആയിക്കോട്ടെ, കഞ്ഞി പയറും ആയിക്കോട്ടെ, ഇനിയിപ്പോൾ എന്താ പറയുക സാധാ ഉച്ചയ്ക്കുള്ള ചോറും മോരും കൂട്ടിയിട്ടുള്ള ചോറായിക്കോട്ടെ, ഇനി ബിരിയാണി ആയിക്കോട്ടെ, നെയ്ച്ചോറായിക്കോട്ടെ, ചിക്കൻ്റെ ഐറ്റംസ് ആയിക്കോട്ടെ, ബീഫിൻ്റെ ഐറ്റംസ് ആയിക്കോട്ടെ, ഏത് തന്നെ ആയിക്കോട്ടെ, മലപ്പുറം ജില്ലയെ വെല്ലാനൊരു ഫുഡില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു മലപ്പുറം ജില്ല ഒരു നോമ്പ് കാലത്ത് കടയൊക്കെ അങ്ങോട്ട് അടച്ചിടുക എന്ന് പറയുമ്പോൾ അത് ശരിക്കും മലപ്പുറം ജില്ലയിലുള്ള മറ്റ് മതസ്ഥർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഭക്ഷണം കഴിക്കാൻ ചില സമയത്ത് നമുക്ക് ഓടാൻ തോന്നും, എവിടെ നിന്ന് കിട്ടേണ്ടത് ഫുഡ്, എവിടെ നിന്നും കിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ആ ബുദ്ധിമുട്ടിൽ നിന്നൊക്കെ ഇപ്പം മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ നിരന്തരമായിട്ടുള്ള ഈ പറയുന്ന മലപ്പുറം ജില്ലയെ കുറ്റം പറഞ്ഞുകൊണ്ട് ഈ മലപ്പുറത്ത് ജീവിച്ച ഞാനടക്കമുള്ള ആളുകൾ കുറ്റം പറഞ്ഞ് തന്നെയാണ് മലപ്പുറത്ത് ഈ രീതിയിൽ മാറ്റിയിട്ടുള്ളത്. ഇനിയും പറയണം, ഇനിയും മലപ്പുറം ജില്ലയെ ഈ നോമ്പുകാലം വരുന്ന സമയത്ത് വളരെ രൂക്ഷമായ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് പറയണം, ഇതുപോലെ തന്നെ ഒരു തേജോവധം നടത്താൻ മുന്നോട്ട് വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം എന്നാലേ മാറുള്ളൂ. നിങ്ങൾ നോക്കൂ, ഒരു പത്ത് വർഷം മുമ്പുള്ള മലപ്പുറം ജില്ലയല്ല ഇന്ന്, അത് മാറി. ഭക്ഷണം ഈ നോമ്പ് കാലത്ത് പത്ത് കൊല്ലം മുമ്പ് നിങ്ങൾക്ക് കിട്ടാത്ത കടകളൊക്കെ ഇന്ന് നിങ്ങൾക്ക് അവൈലബിൾ ആണെങ്കിൽ അതിന് ഇതുപോലത്തെ പ്രവർത്തനം, ഇതുപോലത്തെ സംസാരം തന്നെയാണ്. ഇപ്പോൾ ശബരിമല സീസൺ ആകുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളേതെങ്കിലും കടകൾ പൂട്ടിയിടാറുണ്ടോ? ഇല്ലല്ലോ. ആൾക്കാർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കും, നമ്മളും മതവിശ്വാസപ്രകാരം നമ്മൾ ജീവിക്കുന്നു. അതല്ല നമ്മുടെ ഒരു ഒരു രീതി എന്ന് പറയുന്നത്. എല്ലാ സൗഹൃദങ്ങൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്താ പറയുക, ഒരു മതത്തിന് ഒരു പ്രാധാന്യം കൊടുക്കുമ്പോഴാണ് ആ നാട് നശിച്ചു പോകുന്നത്.
മതം അവിടെ നിൽക്കട്ടെ, അത് ത- നമ്മുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അത് അവിടെ നിൽക്കട്ടെ. മറ്റുള്ളവരോടൊപ്പം കൂടുമ്പോൾ ചിലതൊക്കെ നമ്മൾ നമ്മുടെ മതത്തിൻ്റെ കാര്യങ്ങൾ മറന്ന് മുന്നോട്ട് പോകേണ്ടി വരും. അങ്ങനെയാണ് നമ്മളൊരു നാട് മുന്നേറുക. അല്ലെങ്കിൽ നാട് മുന്നേറില്ല, പിന്നിക്കേ പോവുള്ളൂ. പറച്ചിൽ കൊണ്ട് പിന്നെ നമ്മൾ മുന്നിലേക്ക് വരുത്തണം. അതിനാണ് കഷ്ടപ്പെടുന്നത്. ഒരു മതസൗഹാർദ്ദത്തിന്റെ കഥയൊക്കെ പറയാൻ ഡോക്ടർമാരുടെ അടുത്തേക്കും ഈ പറയുന്ന ആ, എന്താ പറയുക അധ്യാപകരുടെ അടുത്തേക്കൊക്കെ പോകേണ്ടി വരുന്നത് ഇതാണ്. ഒന്നാം സ്ഥാനം മ- ആ, മതത്തിന് കൊടുക്കുന്നത് കൊണ്ടാണ്. അവിടെ നിങ്ങൾ മതസൗഹാർദ്ദത്തിനും അല്ലെങ്കിൽ കൂട്ടായ്മയ്ക്കും അല്ലെങ്കിൽ ഇതുപോലത്തെ വിഷയങ്ങളൊക്കെ, അതായത് നോമ്പുകാലമായാൽ പോലും മറ്റുള്ളവർക്ക് ഭക്ഷണം കിട്ടുന്ന രീതിയിലുള്ളൊരു ഒരു ഒരു അറ്റ്മോസ്ഫിയർ മലപ്പുറം ജില്ലയിൽ എത്തുകയാണെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടാവുകയാണെങ്കിൽ ഒരിക്കലും ഇതുപോലെ ഈ പറയുന്ന ആ, മലപ്പുറം ജില്ല എന്തെങ്കിലും പറയുമ്പോഴത്തേനും മാഷന്മാരെ പിന്നാലെ പോയിട്ട് മാഷെ മലപ്പുറം ജില്ല എങ്ങനെയുണ്ടെന്ന് ചോദിക്കേണ്ട ഗതികേട് വരില്ല. മറ്റു ജില്ലക്കാർക്കൊന്നും ഇതില്ലല്ലോ, എന്താ മലപ്പുറത്ത് മാത്രം വരാൻ കാരണം? അപ്പോൾ അതും പഠിക്കണം. അത് പഠിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് വരണം. ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ്. മലപ്പുറം ജില്ല എന്ന് പറഞ്ഞാൽ ആർക്കും തീരെഴുതിയൊന്നുമല്ല, ഞങ്ങളൊക്കെ മലപ്പുറം ജില്ലയിൽ തന്നെ. അപ്പം മലപ്പുറം ജില്ല ഒരു ഒരു മിനി പാകിസ്ഥാനായിട്ട് മാറുന്നു എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. കാരണം ഞങ്ങളും ആ മിനി പാകിസ്ഥാനിലുള്ള ആളല്ലേ. അപ്പോൾ അങ്ങനെ ആർക്കും തീരെഴുതിയ സ്ഥലമൊന്നുമല്ല മലപ്പുറം. അപ്പം മലപ്പുറത്ത് ഇങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ ആവണം. അതായത് എല്ലാവരുമായിട്ട് സഹകരിച്ച് മുന്നോട്ട് പോകണം. അവിടെയല്ലേ ഒരു വലിയ എന്താ പറയുക സന്തോഷം ഉണ്ടാവുക. അപ്പോൾ ഇതുപോലത്തെ ആളുകളുടെ നിരന്തര ഫലം തന്നെയാണ് മലപ്പുറം ജില്ലയ്ക്ക് ഇന്ന് നിങ്ങൾ കിട്ടുന്ന വെള്ളം കിട്ടുന്ന, അതായത് നോമ്പ് കാലത്ത് വെള്ളം കിട്ടുന്ന രീതിയിലോട്ട് മാറിയത്. പണ്ടൊക്കെ ബേക്കറി കടകളിൽ പോലും ആ, പണ്ട് ലൈം ജ്യൂസൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ ജ്യൂസ് എന്ന് പറയുന്നത്. നോമ്പ് കാലത്ത് ലൈം ജ്യൂസ് വെച്ചാൽ പോലും തരില്ല തരില്ല. ഇനിയിപ്പോൾ നിങ്ങൾ എങ്ങനെ വാശി പിടിച്ചിട്ടും കാര്യമില്ല, കിട്ടൂല. പിന്നീട് ഇങ്ങോട്ട് ഒരു ആ- ആറ് ഏഴ് വർഷമൊക്കെ ആയിട്ട് അതിനൊക്കെ ഒരു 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 എന്താ ചാൻസ് കിട്ടാൻ തുടങ്ങി, തരാൻ തുടങ്ങി. ഏ, ജ്യൂസ് അടിച്ചൊന്നും കൊടുക്കൂല. ഇപ്പം പിന്നെ അതൊക്കെ മാറി. ഇപ്പോൾ ജ്യൂസ് അടിച്ചും കൊടുക്കും, എന്താ വേണ്ട വെച്ചാൽ അത് കൊടുക്കും. അതാണ് മാറ്റം. അങ്ങനെയാണ് ഒരു ഒരു നാട് മാറേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ ഇടുങ്ങിയ ചിന്താഗതിക്കാരാവില്ലേ? അപ്പോൾ എന്തായാലും അടുത്ത നോമ്പ് കാലത്ത് ഇന്ന് പത്ത് കിലോമീറ്ററിലാണ് ഒരു ഹോട്ടലെങ്കിൽ അടുത്ത നോമ്പ് കാലത്ത് അഞ്ച് കിലോമീറ്റർ ഒരു ഹോട്ടലായിട്ട് മാറട്ടെ. പിന്നീടുള്ള ആ, നോമ്പ് കാലത്ത് രണ്ട് കിലോമീറ്ററിലൊരു ഹോട്ടലായി മാറട്ടെ. പിന്നീടൊരു നോമ്പ് കാലത്ത് എല്ലായിടത്തും പഴയ പോലെ തന്നെ ഹോട്ടലുകൾ തുറന്ന് പ്രവർത്തിച്ച് മറ്റു ജില്ലയിൽ നിന്നും വരുന്ന ആളുകൾക്ക്, മറ്റു തൊഴിലാളികൾക്കൊക്കെ ഭക്ഷണം കിട്ടുന്ന രീതിയിലുള്ളൊരു ജില്ലയായിട്ട് മലപ്പുറം ജില്ല മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.